ഹലോ,
എല്ലാവർക്കും kolenchery kutties world-ലേക്ക്
സ്വാഗതം. ഇന്ന്
എന്റെ ചാച്ചയുടെ ഹൽദി അല്ല സോറി തലേദിവസത്തെ ദിവസമാണ് ഇന്ന്.
ആ പറഞ്ഞു ആ ഇന്ന് ചാച്ചയുടെ തലേ ദിവസത്തെ പരിപാടിയില്ലേ, ഇന്ന് ആ പരിപാടിയൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് വീഡിയോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിക്കാം. ഇപ്പൊ രാവിലെ എണീറ്റ് കുറച്ച് വർക്ക് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ അല്ലു ദേ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുവായിട്ട് അല്ലുവിന്റെ ഫുഡൊക്കെ കഴിച്ചിട്ട് സ്കൂളിൽ പോണം. ഓക്കെ, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഗോതമ്പ് ദോശയും പൊട്ടറ്റോ കറിയും കേട്ടോ. അപ്പോൾ ദേ ഒരു 2 ദോശ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പൊട്ടറ്റോ കറിയൊക്കെ ഒഴിച്ച് ഇത് കഴിച്ചിട്ട് വേണം ഇനി എനിക്ക് ജോലിക്ക് പോകണം. ഉച്ചയ്ക്ക് ഇറങ്ങി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, മുടി വെട്ടണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ദേ രണ്ടുപേരും നല്ല ഉറക്കാ, സ്കൂളിൽ പോകണ്ടേ? ആമി എനിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അച്ഛൻ വീഡിയോ എടുക്കുക, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ആ എനിക്കിട്ടോ. ദേവു കുഞ്ഞാ, ദേവു, ഓ എന്റെ ദൈവമേ എനിക്ക് ഹായ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്. ആ വീണ്ടും കേറും. ആ ഇത് നിങ്ങളെ കുളിപ്പിക്കണം, റെഡിയാക്കണം, പിന്നെ എനിക്ക് ജോലിക്ക് പോകണം, പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്നും ജോലിക്ക് പോകുമ്പോഴേ എനിക്കിവർ രണ്ടുപേരും മൂന്ന് പിള്ളേരും അലങ്കൃത അപ്പോഴത്തേക്കും സ്കൂളിൽ പോവും, അല്ലെങ്കിൽ ഈ മൂന്ന് പിള്ളേരും കൂടെ കൂട്ടി എനിക്ക് എന്നും പൂ പറിച്ചു തരും. പൂ പറിച്ച് തന്നിട്ട് ഉമ്മയൊക്കെ തന്നിട്ടാണ് എന്നും വിടുകയുള്ളൂ. ഈ കയ്യിലാണ് എന്നും ഉമ്മ തരിക. എന്നിട്ട് ഞാൻ ജോലിക്ക് പോകും. ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ട് ദേ ഞാൻ മുടിയൊക്കെ വെട്ടിക്കാനും ഒന്ന് ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് കയറിയതാട്ടോ. എന്തായി? കഴിഞ്ഞു? പോയില്ല, മുടിയിട്ടാ വന്നാ. ദേ എൻ്റെ മുടിയുടെ കോലം കണ്ടോ. പക്ഷെ ഇത് വലിയ വളർച്ചയൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനപ്പ് ഒക്കെ ഒന്ന് ചെയ്ത് ഒന്ന് കളറൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കാന്നൊക്കെ വിചാരിച്ച. ദേ മുടിയൊക്കെ ചേട്ടൻ വെട്ടി മുടിയിൽ സ്പ്രേ ഒക്കെ അടിച്ചു തന്നു. എന്നിട്ട് ആ ചേട്ടൻ പറഞ്ഞു ഞാൻ സ്പ്രേ തന്നെ മേടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇതാണ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. കൊള്ളാമോ? ഈ വൺ സൈഡ് കട്ടിങ്. അത് കഴിഞ്ഞത് അടുത്ത പരിപാടി ഒരു ചെരുപ്പ് നോക്കാനാട്ടോ. അപ്പോൾ എനിക്ക് വുഡ്ലാൻഡ് പോലത്തെ ചെരുപ്പ് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഈ കടയിൽ വന്നപ്പോഴേ കുറേ സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ചേട്ടൻ്റെ അടുത്ത് നമ്മുടെ കോലഞ്ചേരി തന്നെയുള്ള കടയാണ്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് വുഡ്ലാൻഡ് ടൈപ്പ് പോലത്തെ ചെരുപ്പൊക്കെ ഉണ്ട്. ആ ചെരുപ്പിൻ്റെ അൺബോക്സിങ് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതിന് വലിയ റേറ്റ് ഒന്നും ആയില്ല, ഒരു 1000-ൽ താഴെ ആയിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ അടുത്ത പരിപാടിയാണ് കാത് കുത്തൽ. എനിക്ക് മൂന്നാമത്തെ സ്റ്റഡ് കുത്തണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ, മേളിൽ കാത് കുത്തണമെന്ന്. അപ്പോൾ കുഞ്ഞിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാനെന്നാ കാത് കുത്താമെന്ന് വിചാരിച്ചു. അമ്പോ നല്ല വേദനയായിരുന്നു. പക്ഷെ എനിക്ക് ആ സെക്കൻഡ് സ്റ്റഡ് കുത്തിയതിൻ്റെ അത്രയും പെയിൻഫുൾ ആയിരുന്നില്ല കേട്ടോ. ഇത് അപ്പം തന്നെ വേദന മാറി. ഈ കാത് കുത്തി കണ്ട ചേട്ടൻ എങ്ങനെയുണ്ടെന്ന് നോക്കാനൊക്കെ പറയുമായിരുന്നു.
അത് സൂപ്പർ.
അത് കഴിഞ്ഞിട്ട് ആമീനെ വിളിക്കാനും ദേവുവിനെ വിളിക്കാനായിട്ട് സ്കൂളിലേക്ക് ചെന്നു. സ്കൂളിൽ ചെന്നപ്പോൾ ദേ സ്കൂള് കഴിഞ്ഞപ്പോൾ ഓടി വരുവാ ചെക്കൻ. രണ്ടുപേരും ഓടി വന്നു. ഇനി രണ്ടുപേരെയും കൊണ്ട് വീട്ടിൽ പോന്നു. വീട്ടിൽ വന്നിട്ട് ദേ ചെറുക്കൻ അവിടെ പെയിൻ്റ് അടിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം അതിൻ്റെ അകത്ത് കയറി കളി. ഇവിടെ ഞങ്ങൾ ദേ ഇനി കുറച്ച് ഫേഷ്യലും കാര്യങ്ങളൊക്കെയാണ്. കുഞ്ഞിയുടെ എന്തോ ഒരു ഫേസ് പാക്ക് ഉണ്ട്, അത് അച്ഛക്ക് ഇട്ട് തരാം. അപ്പം അച്ഛയുടെ മുഖത്തെ കറുത്ത പാടൊക്കെ കുറച്ച് കുറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഇട്ട് തരുക. ഇതാണ് പിന്നെ നമ്മൾ മേടിച്ച സ്പ്രേ കേട്ടോ. നമ്മൾ മേടിച്ച സ്പ്രേയും പിന്നെ എൻ്റെ ചെരുപ്പും. ദേ കണ്ടോ, ഇതാണ് എൻ്റെ ചെരുപ്പ്. നല്ല അടിപൊളിയായിട്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? ആർക്ക്?
തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ.
ഞങ്ങൾ അങ്ങനെ റെഡി ആയിട്ടോ. ഹെയർ സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റായി. ഇതാണ് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ച ബനിയൻ. ഇത് നമ്മുടെ കോലഞ്ചേരിയിൽ നിന്ന് മേടിച്ച ഷർട്ട് പാൻറ്, എൻ്റെ പുതിയ ചെരുപ്പ്. ദേവു ദേവു റെഡിയായി കണ്ടോ? ഞങ്ങൾ എല്ലാരും ഒരു കളറാ അല്ലേ? ഇത് ദേവുവിന്റെ ചൂവ് ഇതൊക്കെയാണ്. ബാക്കിയുള്ളവരൊക്കെ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കണേ ഉള്ളൂ. അപ്പോഴാണ് എൻ്റെ ബെൽറ്റ് ഇല്ല. ഇനി ഞങ്ങൾ ബെൽറ്റ് മേടിക്കാനായിട്ട് കോലഞ്ചേരിക്ക് പോവാണ്. ഓക്കെ, ഞങ്ങൾ ബെൽറ്റ് മേടിക്കാനായിട്ട് കോലഞ്ചേരിയിൽ വന്നാട്ടോ. ഇവിടെ വന്നിട്ട് നമ്മുടെ ഒരു ടൈപ്പ് ബെൽറ്റ് മേടിച്ചു. 185 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ബെൽറ്റൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് കല്യാണ വീട്ടിലേക്ക് എത്തി. ഞങ്ങളൊക്കെ റെഡിയായി അല്ലേ? കാണിച്ചോട്ടെ. ആ റെഡിയായി. ദേ കല്യാണ വീട്ടിലെത്തി കേട്ടോ. ഇതാണ് കല്യാണ വീട്. ബാക്കി വിശേഷം.
കാറ്റു വന്നു കാതിൽ പറഞ്ഞു.
ഫുഡിന്റെ കാര്യമുണ്ടല്ലോ, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ബീഫ് കറിയൊക്കെ നല്ല തനി സാധാരണ നമ്മൾ പണ്ടൊക്കെ കഴിക്കുന്ന അതേ സെയിം ടേസ്റ്റ് തന്നെയായിരുന്നു. സദ്യ ഫുഡ് നല്ല ഗംഭീര ഫുഡായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളും ഇതൊക്കെ ആർക്കെങ്കിലും അറിയണമെങ്കിലുണ്ടല്ലോ, ഞാൻ അവർക്കുടെ ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഫുഡിന്റെ കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് എല്ലാവരും ഇത് ഫുഡൊക്കെ കഴിക്കാനായിട്ടൊക്കെ നമ്മളെടുത്തു. ചോറുണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പന്നി ഉണ്ടായിരുന്നു. ഇത് പിന്നെ പെണ്ണിന്റെ വീട്ടുകാർ, ആ പെണ്ണിന്റെ വീട്ടുകാർ കുറച്ച് പേര് വീട് കാണാനൊക്കെ ആയിട്ട് ജസ്റ്റ് ചുമ്മാ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരുന്ന കേട്ടോ. അപ്പോൾ പെണ്ണിന്റെ വീട്ടുകാർ വരുന്നതിനോട് അനുബന്ധിച്ച് അവർ വരുമ്പോൾ നമ്മളത് പടക്കമൊക്കെ പൊട്ടിച്ച് ഇതൊക്കെ ചെയ്ത് അവരെ welcome ചെയ്യുവാണ്. പിള്ളേർ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് അങ്ങനെ അടിപൊളിയായിരുന്നു കല്യാണം. തലേ ദിവസം നല്ല അടിപൊളിയായിരുന്നു. ഇനി അടുത്ത ദിവസം നാളെ നമ്മൾ പെണ്ണിന്റെ വീട്ടിലേക്ക് ഹൽദിക്ക് പോവുകയാണ്. മറ്റന്നാളാണ് കല്യാണം, തിങ്കളാഴ്ചയാണ് റിസപ്ഷൻ. അപ്പോൾ ഇനി 3 ദിവസത്തെ, അതുകൊണ്ട് ഞാനിത് ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി വന്ന് ഇതെല്ലാം ചെയ്യുന്നത്.
ഒരു ഫോട്ടോ എടുക്കാം.
ഓക്കെ.
ഞങ്ങളെ എടുക്കാം. ഇതേ വന്ന ഒരാളെ കൊണ്ട് ഞങ്ങളെ എടുക്കാം, ഒരാളെ കൊണ്ട് വന്നു.
അങ്ങനെ തലേ ദിവസത്തെ അന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ആകെ ടയർഡായി. സമയം 12:30 1 മണിയായി എന്ന് തോന്നുന്നു. ഇനി അടുത്ത ദിവസത്തേക്കുള്ള തയ്യാറെടുപ്പാ. അടുത്ത ദിവസം എന്താ റാമി? ഞങ്ങൾ മൈലാഞ്ചി ഇടുന്നു. അല്ലുവിന്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുക കേട്ടോ. ദേടല്ലോ മൈലാഞ്ചി ഇട്ട്. ആ അതെ, ആമിയുടെ കയ്യിലിട്ടു കണ്ടോ. അപ്പോ ഇനി ബാക്കിയുള്ള നാളെ ഹൽദിയാണ്. നാളെ നമ്മൾ ഇവിടുന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നാളെ ഹൽദിക്കുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ബൈ ബൈ പറഞ്ഞല്ലോ എല്ലാവരും.
ബൈ.